കുടശ്ശനാട് ജംഗ്ഷന് സമീപം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ GKV ഫ്യൂവൽസ് പ്രവർത്തനം ആരംഭിച്ചു. മാവേലിക്കര MLA advocate Arunkumar ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസ്പെൻസറുകളുടെ ഉദ്ഘാടനം പാലമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് കുമാർ, പഞ്ചായത്ത് അംഗം ജസ്റ്റിൻ ജേക്കബ് എന്നിവർ നിർവഹിച്ചു. പാലമേൽ പഞ്ചായത്ത് സെക്രട്ടറി വിരാജ് തമ്പുരാൻ, പഞ്ചായത്ത് അംഗം ആർ ശശി, pandalam നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീന, BJP സംസ്ഥാന കമ്മിറ്റി അംഗം ടി ആർ അജിത് കുമാർ, കുടശ്ശനാട് സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി father George Charuvila, father Samji, father Vimal, father Jithin, local committee സെക്രട്ടറിമാരായ അജി, ഷൈൻ, രവീന്ദ്ര പണിക്കർ, ലോക്കൽ കമ്മിറ്റി അംഗം ഉണ്ണികൃഷ്ണൻ, KSEB assistant engineer Rajeeb Khan, KOSS global governor John Panakkal എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 500 രൂപ മുതൽ മുകളിലേക്ക് ഇന്ധനം അടിക്കുന്നവർക്ക് ലക്കി കൂപ്പൺ ലഭിക്കുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് 500 രൂപയ്ക്ക് സൗജന്യമായി ഇന്ധനം ലഭിക്കും. ഈ ഓഫർ ഉദ്ഘാടന ദിവസം മുതൽ ഒരു മാസത്തേക്ക് മാത്രം. News bureau, Pandalam.